നാളെ ന്യൂ ഇയർ ആണ്, പുതുവർഷമാണ്. അപ്പോൾ എല്ലാ ആൾക്കാരും 2025-ലേക്ക് എല്ലാവരും കിടക്കുമ്പോൾ നമ്മൾ നല്ലത് മാത്രം ചിന്തിക്കുക, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ആരോടും വ്യക്തിവൈരാഗ്യങ്ങളൊന്നും വെക്കാണ്ട്, ദേഷ്യവും അതുപോലെ ഒരുപാട് എന്താ പറയുക ശത്രുതയൊന്നും ഉണ്ടാക്കാണ്ട് നല്ല രീതിക്ക് എല്ലാവരും മുന്നോട്ട് പോവുക. പിന്നെന്താ പറയുക, എല്ലാവർക്കും 2024-ൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും, ഒരുപാട് പേർക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ടാവും, ഒരുപാട് പേരുടെ പല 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 ആഗ്രഹങ്ങളായിരിക്കും എല്ലാവർക്കും. അപ്പം എല്ലാവർക്കും എല്ലാവരുടെ ആഗ്രഹങ്ങൾ ദൈവം സാധിച്ചു തരട്ടെ, എല്ലാവരുടെയും എല്ലാ സ്വപ്നങ്ങളും നടക്കട്ടെ. അതേപോലെ തന്നെ നമുക്കറിയാം നമ്മളെ ആരൊക്കെ എപ്പോഴാണ് എങ്ങനെയാണെന്നൊന്നും, ഇതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അപ്പം കഴിവതും എല്ലാവരും എൻജോയ് ചെയ്ത് വഴക്കൊന്നും ഉണ്ടാക്കാണ്ട് കഴിവതും നല്ല രീതിയിൽ എല്ലാവരും പോവുക. ഓക്കെ, അപ്പം എല്ലാവർക്കും biji ചേച്ചിയുടെ കുടുംബത്തിൻ്റെയും എൻ്റെ വക എല്ലാവർക്കും happynewyear. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ. 2025 എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ. അപ്പോൾ കഴിവതും ഞാൻ പറഞ്ഞ പോലെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്ത് എല്ലാവരും ജീവിക്കുക. ആർക്കും ഒരു ദ്രോഹത്തിന് നമ്മൾ പോവാതിരിക്കുക. ഓക്കെ, നല്ലത് മാത്രം ചിന്തിക്കുക. ഓക്കെ, നമ്മളെല്ലാവരും എല്ലാവർക്കും ഓരോ ദുഃഖങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ട്, പറഞ്ഞാൽ എനിക്കും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെന്താ, എല്ലാവരുടെയും സ്വപ്നങ്ങളൊക്കെ ഒന്ന് നടക്കും അടുത്ത വർഷമാകുമ്പോഴേക്കും കേട്ടോ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഒരാളോട് നമുക്ക് വ്യക്തിവൈരാഗ്യം വേണ്ട. നമ്മൾ ഇന്ന് കണ്ടവർ നാളെ കാണില്ല, നാളെ കണ്ടവർ ഇന്ന് കണ്ടില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ജീവിതം ഒന്നേ ഉള്ളൂ. ഒരാൾക്കും നമ്മൾ ബാധ്യതയാവാണ്ട്, ഒരാളെ ഉപദ്രവിക്കാണ്ട് നമ്മൾ നമ്മുടെ രീതിക്ക് നടക്കുക കേട്ടോ. കിട്ടുന്ന അവസരമൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുക. ഒരാൾക്കും നമ്മൾ ബുദ്ധിമുട്ടാവാൻ നിൽക്കരുത് കേട്ടോ. അപ്പം എല്ലാവരോടും ബിജിയുടെ വക ഒരായിരം ഒരായിരം ന്യൂ ഇയർ ആശംസകൾ. എല്ലാവർക്കും ദൈവം നല്ലത് വരുത്തട്ടെ. എല്ലാവരും എൻജോയ് ചെയ്യുക. അതുപോലെ biji ചേച്ചിയോട്, biji ചേച്ചി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക, എന്നോട് പുറത്തു തരിക. അതുപോലെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. എല്ലാവർക്കും എല്ലാ ആളുകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെയൊക്കെ സ്വപ്നങ്ങളും നിങ്ങളുടെ നടക്കാത്ത പോയ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ദൈവം നടത്തി തരട്ടെ. അപ്പം പുതുവർഷം എല്ലാവരും എൻജോയ് ചെയ്യുക. ഓക്കെ, ബൈ കേട്ടോ.